നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവ നഗരസഭാ ഭരണം എൻ ഡി എ പിടിക്കുമെന്ന് നേതാക്കൾ. ഇരുപത്തിനാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എൻ ഡി എ ഇക്കുറി ആലുവ നഗരസഭാ ഭരണം പിടിക്കുമെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ president M A Brahmaraj, B D J S ജില്ലാ പ്രസിഡന്റ് എം പി ബിനു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവശേഷിക്കുന്ന പതിനാറ്, ഇരുപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കും. കഴിഞ്ഞ അഞ്ചു വർഷം നഗരസഭ ഭരിച്ചത് കോൺഗ്രസിന്റെ എ ടീമും പ്രതിപക്ഷത്തുണ്ടായിരുന്ന എൽ ഡി എഫ് കോൺഗ്രസിന്റെ ബി ടീമുമായിരുന്നു. നിലവിലുള്ള പ്രതിപക്ഷ നേതാവ് പോലും ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി. കോടികളുടെ അഴിമതിയാണ് നഗരസഭാ ഭരണത്തിൽ നടന്നത്. അപ്പോഴെല്ലാം യഥാർത്ഥ പ്രതിപക്ഷ കടമ നിർവഹിച്ചത് എൻ ഡി എയും ബി ജെ പിയുമായിരുന്നുവെന്ന് നഗരവാസികൾക്ക് ബോധ്യമുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിക്കും. ഇരുപത്തഞ്ച് വാർഡുകളിൽ ബി ജെ പിയും ഒരു വാർഡിൽ ബി ഡി ജെ എസുമാണ് മത്സരിക്കുന്നത്. പ്രഖ്യാപിച്ച ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ പതിനഞ്ചും വനിതകളാണ്. മൂന്ന് ദമ്പതികളും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. കേന്ദ്ര പദ്ധതികളിലൂടെ ആലുവ നഗരത്തിന്റെ സമഗ്ര വികസനമാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നതെന്ന് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് ആർ പത്മകുമാർ പറഞ്ഞു. ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥികൾ: ഒന്നാം വാർഡിൽ പി സി ശ്രീജ, രണ്ട് അനിത ടീച്ചർ, മൂന്ന് എ ആർ ഷൈൻ, നാല് എം ആർ രജനി, അഞ്ച് എൻ ശ്രീകാന്ത്, ആറ് ഉമാ ലൈജി, ഏഴ് എ യു ഉണ്ണിമായ, എട്ട് ആർ പത്മകുമാർ, ഒൻപത് ധനലക്ഷ്മി ആനന്ദൻ, പത്ത് ശ്രീലത രാധാകൃഷ്ണൻ, പതിനൊന്ന് പി എസ് പ്രീത, പന്ത്രണ്ട് ഷീബ കിരൺ, പതിമൂന്ന് സ- സജിത സതീഷ്, പതിനാല് ബിന്ദു കൃഷ്ണകുമാർ, പതിനഞ്ച് മജ്നു കൃഷ്ണൻ, പതിനേഴ് സജി പുതുശ്ശേരി, പതിനെട്ട് ഡോക്ടർ ശിവപ്രിയ കമ്മത്ത്, പത്തൊമ്പത് ഓമന കൃഷ്ണൻ, ഇരുപത്തിയൊന്ന് എ സി സന്തോഷ് കുമാർ, ഇരുപത്തിരണ്ട് എ ടി കുട്ടപ്പൻ, ഇരുപത്തിമൂന്ന് എം കെ സതീഷ്, ഇരുപത്തിനാല് പി എൻ ബാബു, ഇരുപത്തിയഞ്ച് ലതിക ടീച്ചർ, ഇരുപത്തിയാറ് ഗീത അരവിന്ദ് എന്നിവരാണ്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ആലുവ മുനിസിപ്പാലിറ്റി. ശതാബ്ദി ആഘോഷിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ്. പക്ഷേ ആലുവയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു കൊല്ലം കോൺഗ്രസിന്റെ എ ടീം മുനിസിപ്പാലിറ്റി ഭരിക്കുകയും കോൺഗ്രസിന്റെ ബി ടീം പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്ത ഒരു ഭരണമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ നടന്നത്. ഇപ്പോൾ അറിയാൻ സാധിച്ചത് പ്രതിപക്ഷ നേതാവ് എന്ന് പറയപ്പെട്ടിരുന്ന ആള് ഇപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മാറുന്നു എന്നുള്ളതാണ്. അഞ്ചു കൊല്ലമായിട്ട് നിരവധി അഴിമതികൾ ഈ മുനിസിപ്പാലിറ്റി നടന്നു. അത്ര മാത്രമല്ല, അടിസ്ഥാനപരമായ ജനകീയ വിഷയങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. തീർത്തും ധൂർത്തും അഴിമതി എന്ന ഒരു മുനിസിപ്പാലിറ്റി നടത്തിയിട്ട് അതിനെതിരെ ഒരു ചടങ്ങിന് പോലും ഒരു സമരം നടത്താത്ത ഒരു പ്രതിപക്ഷം. അതുകൊണ്ടാണ് ഞങ്ങൾ ആക്ഷേപിച്ചത്, കോൺഗ്രസിന്റെ ബി ടീമാണ് പ്രതിപക്ഷം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ജോലി ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും എന്ന് എല്ലാവർക്കും അറിയാം. ഓരോ
ബി ജെ പി മേഖലാ വൈസ് പ്രസിഡന്റ് എം എൻ ഗോപി, ജില്ലാ general secretary Shaji Moothedan, B D J S ജില്ലാ general secretary Venu Neduvannur, A Senthilkumar, M U Gopukrishnan, Somasekharan Kallungal, A Padmakumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Aluva.